ഗോകു, ഞാൻ ശരിക്കും വിചാരിച്ച എന്നാന്നറിയോടാ, നീ അപ്പനെ പോലെയൊക്കെ ഇപ്പൊ ചവിട്ടി പൊട്ടിച്ച് ഇപ്പൊ കേറി വരുമായിരിക്കും. നീ എന്നെ സൈലന്റ് ആയിട്ടാടാ കേറി വന്നേ.
ഞാൻ പൊതുവെ എങ്ങനെയാ ഇപ്പം ചിത്രമായി
പ്ലീസ് എന്റെ ഗോകു, നീ നിന്റെ സ്വഭാവം നീ എന്നോട് പറയല്ലേ പൊതുവെ ഇങ്ങനെയാണെന്ന്. Prayaga, you won't believe, Gokul കൊച്ചിലെ എന്നാ ഒരു നോട്ടിന്നൊന്നും പേരിടരുത്. അവന് വേറെ വല്ല പേരും ഉണ്ടെങ്കിൽ അത് ഇവനെ എടുത്ത് ഒട്ടിച്ചു വെക്കും ഞങ്ങൾ. അങ്ങനെ ചട്ടമ്പി എന്ന് പറഞ്ഞാ ഭയങ്കര ചട്ടമ്പിയായിരുന്നു. രാധിക ചേച്ചി ഗോകു ഗോകുൽ ഗോകുൽ എന്ന് വിളിച്ചല്ലാതെ ഞാൻ കേട്ടിട്ടില്ല ആ വീട്ടിനകത്ത്. കാര്യം ഇവൻ എന്നാ ചെയ്യുന്നറിയോ, അന്ന് ഭാഗ്യ, ഇവന്റെ അനിയത്തി ഭാഗ്യയുടെ പ്രഗ്നന്റ് ആണ് ചേച്ചി ഞങ്ങളുടെ കല്യാണ സമയത്ത്. ഇവന് 2.5 വയസ്സെങ്ങാണ്ട് കാണും. അപ്പൊ എന്നാ ചെയ്തേ, ഞാൻ 2 ദിവസം കഴിയുമ്പോ അവിടെ ചെല്ലുമ്പോ ഭാഗ്യ ചേച്ചി നിലത്തിരുന്ന് കരയാണോ ചിരിക്കണോ എന്നാ വേണമെന്ന് അറിയാൻ പറ്റില്ല. ഇവൻ എന്നാ പറ്റി ചേച്ചി, ഒന്നാ മുറിക്കാത്തോട് നോക്കി. ഇവൻ എന്നാ ചെയ്യുന്നറിയോ, വെളിയിൽ കിടന്ന് ഓസ് എടുത്ത് വീട്ടിനകത്തെടുത്തിട്ട് ഫുൾ വെള്ളമാക്കി ഒരുത്തനാ.
എന്തുവാ
നോക്കിയാ നോക്ക്, ആ
ദൈവമേ!
സ്വിമ്മിങ് പൂൾ.
പ്രഗ്നന്റ് ആയ ഒരമ്മ ഇത് എങ്ങനെ തേച്ച് വൃത്തിയാക്കി. ഇപ്പൊ സ്വിമ്മിംഗ് പൂൾ കളിച്ചതാ. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ലിവിങ് റൂം ഡൈനിങ് റൂം എല്ലാം വെള്ളം. ഇവൻ എന്നാ ചെയ്യണം? പിന്നെ കയ്യിരിപ്പ്, ആര് പറഞ്ഞാലും കേൾക്കുകയല്ല. ഇങ്ങനെ നമ്മൾ ചില പിള്ളേരുണ്ടല്ലോ തെറിച്ചു പോകുന്ന പിള്ളേരെ, ആ ഗോകുലാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഗോകുല്, ഞാൻ കാണുന്ന ഗോകുല് കാം ആൻഡ് കമ്പോസ്ഡാ എപ്പോഴും.
വെരി സോറി, എനിക്ക് ഇനിയിപ്പോ ഇത് ഈ ട്രാക്കിലേക്ക് ഞാൻ വീഴണമെങ്കിൽ കുറച്ച് സമയം എടുക്കും ഗോകുൽ.
വിശ്വസിക്കരുതല്ലേ?
എടാ ഇത് വേണ്ട, എനിക്ക് പഴയ ഗോകുലിനെ മതി.
ഓക്കെ, എന്തോ ശ്രമിക്കാം.
അതല്ലേടാ നല്ലേ, അതല്ലേ?
എനിക്ക് തോന്നുന്നു ഇതാദ്യത്തെ പരിപാടിയാണ്, TV പരിപാടിയാണ്, ഫസ്റ്റ് ടൈം.
നീ ഫസ്റ്റ് ടൈമാ?
അതെ,
ഇതുവരെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല?
ഒരു ചാനലിൻ്റെ ഒരു പരിപാടി അങ്ങനെ ഞാൻ വന്നിട്ടില്ല.
ഇല്ല, this is the first time.
ഇല്ല. അതെ
അപ്പൊ ചിത്രമായിക്കാണ് ഫസ്റ്റ് ആ ഒരു ക്രെഡിറ്റ്.
അതെ
ഈശ്വര ദേവി എല്ലാ അനുഗ്രഹവും കുഞ്ഞിന് കൊടുത്ത അവന് വലിയ സൂപ്പർ സ്റ്റാർ ആവട്ടെ അല്ലേ? അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ നിങ്ങളിപ്പം വന്ന ഒരു ഫിലിമിന്റെ പ്രൊമോഷൻ ഉണ്ട്, നിങ്ങൾ അഭിനയിച്ച ഉൾട്ട എന്ന് പറയുന്ന ഫിലിമിന്റെ പ്രൊമോഷൻ ഉണ്ട്.
അതെ
ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ള, ഉൾട്ട മീൻസ് റിവേഴ്സ് അല്ലേ?
അതെ, തലകീഴായി ഞാൻ പറയാം.
അതിന് അങ്ങനെ ഒരു പേര് വന്നതിന് ഞാൻ പറയണം, എനിക്ക് നീ മിണ്ടണ്ട, പറയൂ.
ഓക്കെ ഓക്കെ. പൊതുവെ എല്ലാം ഒരു മെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഫിലിംസും അങ്ങനെയൊക്കെയാണല്ലോ വരാറ്. ഇതിലും മെയിൽ സെൻട്രിസിറ്റി കുറവാണ് എന്നുള്ളതല്ല, ഇതിൽ കുറച്ചും കൂടെ പൊളിക്കുന്നത് അതിലെ ഫീമെയിൽ ക്യാരക്ടേഴ്സാണ്. അപ്പം പൊതുവെ ഉള്ളതിൽ നിന്നും എല്ലാത്തിൽ നിന്നും ഒരു ഡിഫറൻസ്, ഒരു ഉൾട്ട ഉള്ള ഒരു ഫിലിമാണ്.
ഓ, അങ്ങനെ മൊത്തത്തിൽ അതൊരു ഉൾട്ട, സ്ഥിരം നമ്മൾ കാണുന്നതെന്നും ഒരു ഉൾട്ട.
അതെ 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 അതെ
ഓക്കെ, അങ്ങനെ ഒരു അർത്ഥത്തിലാണ് നമ്മൾ എടുത്തത്.
അതെ.
ഓക്കെ, അപ്പോൾ ഒരു ഹീറോ എന്ന നിലയ്ക്ക് ഗോകുൽ ഇപ്പോൾ ഒരു ഫിലിം നമ്മൾ സൈൻ ചെയ്യുമ്പോൾ, ഈ ഫിലിം തന്നെ സൈൻ ചെയ്യുമ്പോൾ മുമ്പ് പറഞ്ഞു ഹീറോയ്ക്ക് അത്രയും പ്രാധാന്യമില്ല, അതിന് പകരം ഫീമെയിൽ ഓറിയന്റഡ് ആണ് ഏറ്റവും കൂടുതൽ.
ഓ ഓ ഓ ഓ
അപ്പം അങ്ങനെ ഒരു മൂവിയിൽ സൈൻ ചെയ്യാൻ what is behind?
ആ ഡിഫറൻസ് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്കെപ്പോഴും ആ ഫൈനൽ പ്രോഡക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ഒരു പരിധിവരെ ഊഹിക്കാനേ പറ്റത്തുള്ളൂ. പറഞ്ഞ് കേൾക്കുമ്പോൾ ഉള്ള ഒരു അട്രാക്ഷനാണ് അതിനോട് അടുക്കുക, അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു. പിന്നെ അതിൽ ആരൊക്കെയാണ് ആ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്, അവരും അത് ഹോൾഡ് ചെയ്യുമോ, അവർ ചെയ്ത് കഴിഞ്ഞാൽ അത് അക്സെപ്റ്റഡ് ആവുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് തോന്നി അവർ അത് അതിനായിട്ട് ആപ്റ്റായിട്ടുള്ള ആൾക്കാരാണ് പ്രയാഗ, അനുശ്രീ മാം, അവരെല്ലാവരും.
ആണോ?
അതെ.
പ്രയാഗ അത്ര നല്ലതായിട്ട് അഭിനയിച്ചോ?
ഓ, ഞാൻ ആക്ച്വലി ഞാൻ പ്രായം കൊണ്ട് ഞാൻ മൂത്തതാണ്, പക്ഷേ എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ ഇളയതാണ്.
കറക്റ്റ് അഭിപ്രായം പറയാ ഗോകുൽ. ആ,
അപ്പം അതെ, ഓക്കെ, നല്ല ആക്ടറാണ് ആക്ച്വലി.
ബട്ട് സ്റ്റിൽ പ്രായം കൊണ്ട് നമുക്ക് വിലയിരുത്താം. നീ ചുമ്മാ അവൾ അടുത്തിരിക്കുന്നോണ്ട് പറയരുത്.
അല്ല, പ്രയാഗ മാത്രമല്ല, ഇപ്പം ഇൻഡസ്ട്രിയിലോട്ട് വരുന്ന എല്ലാ ആക്ടേഴ്സും ഭയങ്കര ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആക്ടിങ് styles പ്രകടിപ്പിക്കുന്നത്.
അവരൊക്കെ നല്ല അസല്ല. പ്രയാഗയുടെ കാര്യം ഞാൻ ചോദിച്ചേ.
Safe safe.
Prayaga നല്ല ആക്ടറാണ്, ഡെഫിനറ്റ്ലി നല്ല ആക്ടറാണ്. അതെ,
നീ ചുമ്മാ അവളെ കുറച്ചൊന്ന് താത്തൊക്കെ പറയണ്ടേ, എന്നാലല്ലേ അവള് റിയാക്ട് ചെയ്യത്തുള്ളൂ.
ഓക്കെ.
ആരാ പറഞ്ഞ ഞാൻ അങ്ങനെ ചെയ്തില്ല എന്നൊക്കെ ചുമ്മാ റിയാക്ട് ചെയ്യണ്ടേ?
എനിക്ക് തോന്നുന്ന റിയൽ ടൈം ആ ആക്ടിങ് ഷെയർ ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ടാണ് ചെയ്തതെന്ന് എനിക്ക് തോന്നി.
നല്ലതായിട്ടൊക്കെ ചെയ്തു അല്ലേ? ഓക്കെ. അപ്പൊ ശരിക്കും ഗോകുൽ ഈ ഫീൽഡിലേക്ക് വരുമ്പം you have a good education. Gokul ഈ ഫീൽഡിലേക്ക് വരുന്നു, എന്തുകൊണ്ട് ഈ ഫീൽഡ് ചൂസ് ചെയ്തു?
ഓ, ആക്ച്വലി ഞാൻ
ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വെളിയിലുണ്ട്.
ഓ അതെ അതെ
നമുക്ക് ജോലിക്ക് പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സേഫ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ പിടിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഫീൽഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും കൈ പിടിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല.
അതെ
നമ്മൾ സേഫ് അല്ല, എപ്പോഴും നമ്മൾ പെർമനൻ്റ് അല്ല, ഇത് is ടെമ്പററി.
അതെ അതെ അതെ, ഷുവർട്ടി ഇല്ലാത്ത.
അപ്പോൾ ആ ഷോർട്ട് ഇല്ലാത്തൊരു സാധനമാണ്. പക്ഷേ നീ ഇത് ചൂസ് ചെയ്തു, വൈ?
ഞാൻ ആക്ച്വലി ചൂസ് ചെയ്തല്ല, എനിക്ക് ആദ്യത്തെ പ്രോജക്റ്റ് അങ്ങ് വന്നതാ.
പിന്നെ ആ
പിന്നീട് രണ്ടാമത് ഒരു പ്രോജക്റ്റ് വന്നപ്പോഴാണ് ഓക്കെ ഇതായിരിക്കാം എന്ന് നിശ്ചയിച്ച് ഞാനത് കണ്ടിന്യൂ ചെയ്തത്. പിന്നെ തുടരെ കുറച്ച് പ്രോജക്ട്സ് വന്നു, അപ്പോൾ അതിൽ ചെയ്തു.
ആ
അല്ലാതെ ഞാൻ കുഞ്ഞിലേ തൊട്ടേ, അതെ, കുഞ്ഞിലേ തൊട്ടേ ഒരു
നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്തല്ല. കുഞ്ഞിൽ എന്നാ ആഗ്രഹം, എന്നാ ആവണമെന്നായിരുന്നു ആഗ്രഹം? ഇതില്ലായിരുന്നു.
അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് പോയിട്ടില്ല ആക്ച്വലി.
പോടാ,
ഭയങ്കര ലേസി ആയിട്ടുള്ള ആളായിരുന്നു, അങ്ങനെ പഠിക്കാനും വലിയ താല്പര്യമില്ലായിരുന്നു.
Very good. എൻ്റെ മക്കളെ ഇത് അനിയന്മാരോട് ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ.
എല്ലാവർക്കും അറിയാം.
എന്നാന്ന് വെച്ചാൽ ഇനി അവന്മാർ എന്നോട് പറയും, അമ്മ ഗോകുൽ ചേട്ടൻ പറഞ്ഞല്ലോ പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഗോകുൽ ചേട്ടൻ കണ്ടു ഇത്രയൊക്കെ ആയില്ലേ എന്നൊക്കെ പറഞ്ഞിടാ.
അതെ,
നാളെ എൻ്റെ ഏറ്റവും ഇളയതിനെയാണ് എനിക്ക് പേടി. അത് ഈ ഒരു പറഞ്ഞ പോലെ എല്ലാം ഈസി ഗോ ആണ്. പരീക്ഷ പിറ്റേ ദിവസം പരീക്ഷയാണെങ്കിൽ തലേന്ന് ക്രിക്കറ്റ് കാണുന്ന മനുഷ്യനാണ് അവൻ. എന്നാ ചെയ്യാൻ? അതേപോലെ ഇപ്പൊ ഇത് കേട്ടാ മതി.
എനിക്ക് തോന്നുന്നു അങ്ങനെ ഉള്ളപ്പോഴാണ് തോന്നുന്നു കുറച്ചുകൂടി ബ്രില്യൻ്റ് ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പം ഞാനങ്ങനെ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളാണെന്നല്ല പറയുന്നത്, എന്നാലും കുറച്ച് ഔട്ട് ഓഫ് the box ആയിട്ടിരിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ അടുത്തിടെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പം ഒരു സ്റ്റീരിയോ ടൈപ്പിൽ നിന്ന് വെളിയിലോട്ട് പുറത്തു വരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു.
എടാ എന്റെ വേണ്ട, ഇതൊന്നും എനിക്ക് എന്നെ അവന് തോന്നുന്നില്ല.
അപ്പം
ഞാൻ എല്ലാം മാച്ചു, എല്ലാം മാച്ചു.
ഓക്കെ.
ഓക്കെ.